ശരീരത്തിൽ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്ന മതവിഡ്ഢികളുണ്ട്. ജീവൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശരീരത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു അവയവമൊന്നുമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ശരീരത്തിൽ നടക്കുന്ന ഓരോരോ കോശങ്ങളിലും നടക്കുന്ന ഓക്സീകരണ പ്രവർത്തനത്തിന്റെ ഊർജത്തിന്റെ ഉൽപ്പാദനമാണ് ജീവൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് തന്നെ എത്രയോ കോശങ്ങൾ മരിക്കുന്നുണ്ട്, എത്രയോ കോശങ്ങൾ പുതുതായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഒരു കുട്ടിയായിരിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ നശിക്കുന്ന കോശങ്ങളുടെ എണ്ണം കുറവായിരിക്കും, വളരുന്ന കോശങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും. നമ്മളൊരു വാർദ്ധക്യത്തിൽ ഒരു യൗവനത്തിലെത്തുമ്പോൾ നശിക്കുന്ന കോശങ്ങളുടെ എണ്ണവും നശിക്കാത്ത കോശങ്ങളുടെ എണ്ണം ഒരുപോലെ ആയിരിക്കും. വാർദ്ധക്യം കഴിയുമ്പോൾ നശിക്കുന്ന കോശങ്ങളുടെ എണ്ണം കൂടുന്നു, പുനരുൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുടെ എണ്ണം കുറയുന്നു. ഇതാണ്, ഇതൊക്കെ കെമിക്കൽ പ്രോസസ്സിംഗ് തന്നെയാണ്. നമ്മുടെ ജീവൻ തന്നെ അതാണ്. പിന്നെ ഈ കെമി കെമിക്കൽസ് കെമിക്കൽസ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നേരത്തെ വെച്ച് സൂര്യൻ പോലും സസ്യങ്ങള് നമ്മൾ വളർത്തി രാസവളം ചേർത്തിട്ടില്ല എന്ന് പറയുന്നു, അത് വളർത്തുന്നു, അത് സൂര്യപ്രകാശത്തിൽ വെക്കുന്നു. ആ സൂര്യപ്രകാശം അത് സ്വീകരിച്ചാൽ അതിൽ നടക്കുന്ന രാസപ്രവർത്തനമാണ് ഫോട്ടോസിന്തസിസ് എന്നറിയാം, പ്രകാശന സംശ്ലേഷണം. അതിന്റെ ഭാഗമായിട്ടുണ്ടാക്കുന്ന അതിൽ സംഭരിച്ചു വെച്ച ഗ്ലൂക്കോസാണ് നമ്മൾ പച്ചക്കറി കഴിക്കുമ്പോൾ കിട്ടുന്നത്. ഈ ഗ്ലൂക്കോസ് തന്നെ എന്താ? ഗ്ലൂക്കോസ്, പഞ്ചസാര, പിന്നെ കാർബോഹൈഡ്രേറ്റ്സ്, ഇതൊന്നും കെമിക്കൽസ് ആയിട്ട് യാതൊരു ബന്ധം, കെമിക്കൽസ് ആയിട്ട് രാസഘടനാപരമായിട്ട് വ്യത്യാസമുള്ള സാധനമല്ല. വളരെ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പഞ്ചസാര എന്ന് പറയുന്നത് അതിൽ നാല് മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒന്ന് ഓക്സിജൻ, ഹൈഡ്രജൻ, പിന്നെ നൈട്രജൻ, പിന്നെ കാർബൺ. ഇതാണ് പഞ്ചസാര അടങ്ങിയിരിക്കുന്നത്. ഗ്ലൂക്കോസിലും സ്റ്റാർച്ചിലും അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സിലും എല്ലാം ഇത് തന്നെയാണ്. ചെറിയ അതിന്റെ നമ്പർ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഒരു ഒന്നില് കാർബൺ എട്ടാണെങ്കിൽ മറ്റേല് കാർബൺ ചിലപ്പോൾ മൂന്നായിരിക്കും ഉണ്ടാവുക. ആ രാസഘടനാപരമായിട്ടുള്ള ആറ്റങ്ങളുടെ സ്ട്രക്ചറിൽ മാറ്റമുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ പറയുന്ന ഈ എല്ലാം എല്ലാം രാസപ്രവർത്തനമാണ്, എല്ലാം രാസപദാർത്ഥങ്ങൾ വലിയൊരു സംഭവമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപകടകരമായിരിക്കുന്ന രാസവസ്തുക്കൾ എന്താണെന്നുള്ളത് കൃത്യമായി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്തരം പദാർത്ഥങ്ങൾ ഇത്തരം വസ്തുക്കളിൽ അടങ്ങിയിട്ടുണ്ടോ എന്ന് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ എല്ലാത്തിനെയും മൊത്തം രാസപദാർത്ഥം രാസപദാർത്ഥം കെമിക്കൽസ് കെമിക്കൽസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെണ്ട കൊട്ടി നടന്നിട്ട് കാര്യമില്ല. കെമിക്കലിൽ നിന്ന് നിങ്ങൾ എന്താണ് പറയുന്നത്? സോഡിയം ക്ലോറൈഡ്, ഉപ്പാതത്, അത് കെമിക്കലല്ലേ? ദിവസവും കറിയിലിട്ട് കഴിക്കുന്നില്ലേ? അത് കെമിക്കലാണ്. അത് മാത്രമല്ല, സോഡിയം എന്ന് പറയുന്നത് എന്താണ്? സോഡിയം വെള്ളത്തിലിട്ടാ കത്തുന്ന സാധനമാണ്. ക്ലോറിൻ എന്ന് പറയുന്നത് ടോക്സിക് ഗ്യാസ് ആണ്, വിഷവാതകമാണ്. ഈ സോഡിയവും ക്ലോറിനും ചേർന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഉൽപ്പന്നമാണ് സോഡിയം ക്ലോറൈഡ്. ആ സോഡിയം ക്ലോറൈഡിന് കറിയുപ്പ് എന്നാണ്, കറിയിൽ ഉപ്പായിട്ട് ഉപയോഗിക്കുന്നതാണത്. അതിൽ സോഡിയത്തിന്റെയോ ക്ലോറിന്റെയോ ഗുണമല്ല അതിനുള്ളത്. രണ്ട് ഗുണമാണ്. ജലമെടുക്കാം, ഹൈഡ്രജൻ ഓക്സിജൻ, രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്ന് കഴിഞ്ഞാലുള്ള ഹൈഡ്രജൻ ഡൈ ഹൈഡ്രജൻ ഓക്സൈഡാണ് ജലം എന്ന് പറയുന്നത്. ഹൈഡ്രജൻ എന്ന് പറയുന്നത് എന്താ? കത്തുന്ന വാതകമാണ്. ഓക്സിജൻ കത്താൻ സഹായിക്കുന്ന വാതകമാണ്. മൂന്നാമത്തത്, ഇത് രണ്ടും ചേർന്ന് വരുന്ന പ്രൊഡക്റ്റ് എച്ച് ടു എന്ന് പറയുന്ന ഇരിക്കുന്ന ജലത്തിന്റെ സ്വഭാവമോ?
തീ കെടുത്തുന്ന സാധനമാണ് ജലം. രണ്ട് വസ്തുക്കൾ ചേരുമ്പോഴുള്ള മൂന്നാമത്തെ ഒരു സാധനത്തിന്റെ ഗുണം ആ മാതൃവസ്തുക്കളിൽ നിന്ന് വളരെ ഭിന്നമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ക്ലോറിൻ ടോക്സിക് ഗ്യാസാണ്, സോഡിയം ക്ലോറൈഡ്. അതിൽ ക്ലോറിൻ ഉണ്ടല്ലോ, ക്ലോറിൻ വിഷവാതകല്ലേ, അതുകൊണ്ട് അത് അപകടം എന്ന് പറയുമ്പോൾ ഈ അല്ലെ ശാസ്ത്രത്തിന്റെയോ കെമിസ്ട്രിയുടെ രസതന്ത്രത്തിന്റെ അരിസ്ത്രീ അറിയുന്നവർക്ക് അത് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ബയോളജി, ബയോളജിയിൽ ജീവൻ എങ്ങനെയാണ് നിർവചിച്ചിരിക്കുന്നത്? Life is a biochemical action action എന്നാണ് പറയുന്നത്. ശരീരത്തിൽ നടക്കുന്ന ജൈവരാസപ്രക്രിയയുടെ ഉൽപ്പന്നമാണ്, ഊർജ്ജരൂപമാണ് ജീവൻ എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ശരീരത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ആ ഭക്ഷണത്തിന് കിട്ടുന്ന കാർബോഹൈഡ്രേറ്റ്സ്, സ്റ്റാർച്ച്, അത് നമ്മുടെ ശരീരകോശങ്ങളിൽ എത്തുന്നു. രക്തം വഴി ചെറുകുടലിൽ നിന്ന് ദഹിക്കുന്നു, ആമാശയത്തിൽ നിന്ന് ദഹിക്കുന്നു, ചെറുകുടലിൽ വെച്ച് ആഗിരണം ചെയ്യുന്നു. അത് രക്തത്തിലൂടെ അതിൻ്റെ കാർബോഹൈഡ്രേറ്റ്സ് രൂപം രക്തത്തിലൂടെ എല്ലാ കോശങ്ങളിലെത്തുന്നു. അതേസമയത്തിന് നമ്മൾ അന്തരീക്ഷ വായുവിലൂടെ ശ്വസിക്കുന്ന ഓക്സിജൻ, ആ ഓക്സിജൻ രക്തത്തിലെ ഹീമോഗ്ലോബിൻ വഹിച്ച് ശരീരത്തിലെ എല്ലാ കോശങ്ങളിലെത്തിക്കുകയും ആ കോശങ്ങളുടെ ഉള്ളിൽ വെച്ച് ഈ കാർബോഹൈഡ്രേറ്റ്സും ഓക്സിജനും ചേർന്ന് നടക്കുന്ന ഓക്സിഡേഷൻ അല്ലെങ്കിൽ ജാരണ പ്രക്രിയയുടെ, അതായത് ഒരു തരം ജ്വലനത്തിന്റെ ഉൽപ്പന്നമാണ്